അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചക്ക ബിരിയാണിയാണ്. ദേ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചക്ക അരിയുമ്പോൾ ഓർമ്മ വരെ തിന്നാണ്ടിരിക്കണം ഇങ്ങനെ. അപ്പോൾ ഞാനിതിൽ കുറച്ച് ചക്കക്കുരു കൂടെ ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തലിഞ്ഞ് വരില്ലേ. ഇത് ചക്കക്കുരു ഇടാണെങ്കിൽ കടുകടുവെന്ന് കപ്പ പോലെ കടിക്കാൻ കിട്ടൂലോ. അപ്പോൾ അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാവും നമ്മുടെ ചക്ക ബിരിയാണി. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഈ ചക്കക്കുരു കുക്കറിലിട്ടൊന്ന് അടിച്ച് രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ചക്കയുടെ കൂടെ അതിട്ടാൽ വെന്ത് വരില്ലല്ലോ. അതുകൊണ്ട് ഇത് നമ്മുടെ എല്ലൊക്കെ തിക്ക് ഗ്രേവി ആയിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മുടെ ചക്കയൊക്കെ അടുപ്പേ കയറിയിട്ടുണ്ട്. നമ്മുടെ ചക്ക ബിരിയാണി അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടറിയാം. അപ്പം ഇതിന്ന് ചൂടോടുകൂടി കഴിക്കട്ടെ കേട്ടോ.
ഇതൊക്കെ
ഇത് ഞങ്ങൾ കഴിക്കും കേട്ടോ.
ഇത് കഴിക്കടാ.
എന്താണ് പൊന്നൂസേ?
കൈ പൊള്ളി.
അടിപൊളി കേട്ടോ, സൂപ്പർ അല്ലേ? ചൂടോടുകൂടി കഴിക്കണം ഇതിന്.
ചക്ക എടുത്ത് കഴിക്കാൻ നോക്കാം. ഇച്ചിരി എടുത്ത് ഊതിയിട്ട് തിന്നാ.
ഒത്തിരി നേരം, ഒത്തിരി നേരം. വെള്ളം അവിടെ ഇരിക്കട്ടെ. ഇത് കഴിക്കുക, എന്നിട്ടാ വെള്ളം കുടിക്കണ്ട. എരിവൊന്നും ഒത്തിരി ഇട്ടിട്ടില്ലല്ലോ. അപ്പം ചക്ക ബിരിയാണി വെച്ച് നോക്കിയാൽ അടിപൊളി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം. സൂപ്പർ. ഞങ്ങൾ പറഞ്ഞ പൊന്നൂസേ.
Bye bye.
അപ്പം ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ, ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചൂടോടുകൂടി കഴിക്കാനുള്ള ആക്രാന്ത കേട്ടോ. ചൂടാറിപ്പോയാൽ പിന്നെ നെയ്യൊക്കെ ഉണ്ടായിരുന്നു.
ചൂടറിയില്ല.
അപ്പം bye bye.
Bye bye.